ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ ഒരു രണ്ട് ദിവസത്തെ വീഡിയോ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ വീഡിയോസാണ്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാത്തത് കൊണ്ട്, സമയമില്ലാത്തത് കൊണ്ട് നമുക്ക് കുറേ വീഡിയോസ് മിസ്സിങ് ആണ് കേട്ടോ. അപ്പം ഞാൻ അതിലൊരു റെസിപ്പി, പാലപ്പ റെസിപ്പി ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന നമ്മൾ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ പാലപ്പ റെസിപ്പി കാണിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ എന്റേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കൽ. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ ഞാൻ ഞാനായിട്ട് തന്നെ വീഡിയോ എടുത്തതാണ്, കൈ വെച്ചിട്ടൊക്കെ എടുത്തതാണ്. ഇനി മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വിശദമായിട്ട് എടുത്തുങ്ങാണ്ട് ഞാൻ വേറെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരുപാട് ഓർഡർ ഉണ്ടായതുകൊണ്ട് നേരത്തെ എണീറ്റിക്കണിട്ടെന്ന് എണീറ്റിട്ട് രണ്ടണിക്കൊക്കെ എണീറ്റിട്ട് ഫസ്റ്റ് നെയ്യപ്പൊക്കെ മാവ് കൂട്ടി. അപ്പോൾ ഫസ്റ്റ് തന്നെ നെയ്യപ്പൊക്കെ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏഴ് മണിയാകുമ്പോൾ അതിനാണ് കേട്ടോ അതൊക്കെ വേണ്ടത്. അപ്പോൾ നമ്മൾ നെയ്യപ്പം പിന്നെ കലത്തപ്പം പൊരിച്ച പത്തിരി അതൊക്കെ അഞ്ചരയൊക്കെ ആകുമ്പോൾ, പിന്നെ പാലപ്പം പിന്നെന്താ ഉണ്ണ് നൂൽപുട്ട് കേട്ടോ, പറയാനും കിട്ടണില്ല ഗൈസ്. നൂൽപുട്ടാണ് ഏഴ് മണിയാകുമ്പോഴത്തേന് വേണ്ടിയത്. അപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞിട്ട് അതുകൊണ്ട് ചുട്ടെടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. നെയ്യപ്പൊക്കെ നല്ല കുട്ടപ്പന്മാരായി വീർത്ത് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ചട്ടിയിൽ അന്നത്തെയും പോലെ തന്നെ ചുട്ടെടുക്കേണ്ടത്. ആ പത്തിരി പിന്നെ പരത്തി വെച്ചിട്ടുണ്ടോ നെയ്യപ്പത്തിന്റെ ഇടയിൽ ഞാനിങ്ങനെ കൂ എന്താ പറയുക കുഴച്ചെടുത്തിന് കേട്ടോ. എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ അതിങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. അതാണ് കഴിയുമ്പോത്തിന് ചട്ടിയിലിടാൻ ഒരു ഫസ്റ്റത്തെ ഒരു ട്രിപ്പിന് ഇടാൻ റെഡിയായി കിട്ടിയാൽ അതായല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ മാക്സിമം എത്ര എണ്ണം കിട്ടുമെന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചാൽ അപ്പുറം അപ്പുറം ചിലപ്പോൾ അങ്ങോട്ട് അതിന്മേൽ തട്ടും കേട്ടോ. നമ്മളെ കുപ്പി വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണത്. ഞാൻ ശർക്കര ഇട്ട് വെച്ചിന് കേട്ടോ. രണ്ടച്ച് ശർക്കര ബാലൻസ് ഇല്ല. അപ്പോൾ അതിന് അടിയിൽ അതാണ്ട് ഒട്ടിപ്പിടിച്ചേക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മളെ പൊരിച്ച പത്തിരിയൊക്കെ നന്നായി ഉഷാറായിട്ട് വീർത്ത് വെന്ത് വന്നിക്കണം കേട്ടോ. ബാക്കി ഇതാ ഇത്രയും കൂടി നമുക്ക് കുഴച്ചെടുക്കാനും പൊരിച്ചെടുക്കാനൊക്കെ ഉണ്ട്. നെയ്യപ്പം ഞാനൊരു ട്രേക്ക് മാറ്റിക്കണ്. അപ്പോൾ നമ്മളെ നെയ്യപ്പമൊക്കെ ചൂടാറാൻ വേണ്ടി കണ്ട് വെച്ചതാണ് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്താണ്ട് സെറ്റാക്കി കൊടുക്കണം കേട്ടോ. പിന്നെ അടുപ്പത്ത് എന്താ കൊടുന്ന് വെച്ചേക്കാണ് കേട്ടോ നമ്മളെ ട്രേ. അതിൽ എവിടെ സ്ഥലമില്ല കേട്ടോ. കുറേ ഉണ്ണിയപ്പമാവും, സോറി ഉണ്ണിയപ്പമാവല്ല, എന്താ പാലപ്പമാവും അതും ഇതൊക്കെ ആയിട്ട് വലിയ സ്ഥലത്തൊക്കെ വെച്ചേക്കാണ്. അപ്പോൾ ഇതാ നമ്മളെ പാലപ്പമാവ് നന്നായിട്ട് ചെമ്പിന്റെ മേലെ വരെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ തുറന്ന് വെച്ചപ്പോൾ അന്ന് ഇളക്കിയപ്പോൾ ഒന്ന് താന്ന് പോയതാണ്. അപ്പോൾ മൂന്ന് ചട്ടി അടുപ്പത്ത് വെച്ച് എന്നും ചുടണ പോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് ഡെയിലി നമ്മൾ ഇത് ചുടുന്നുണ്ട് കേട്ടോ പാലപ്പം.
മാഷാ അല്ലാ. പിന്നെ രാവിലെ ഒന്നും ഓർഡർ ഉണ്ട്. നമ്മളെ സ്കൂളിൽ ക്യാമ്പ് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കില്ലേ പിന്നെ പാലപ്പാണ്. അപ്പോൾ ദാ അത് ചുട്ടെടുക്കണുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇനി നൂൽപുട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഇതൊക്കെ ഞാൻ ഈ സമയത്തൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ ആളെ കിട്ടൂല. അപ്പം കയ്യിൽ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കേക്കാരം. ഈ സമയത്തൊക്കെ എല്ലാവരും ഉറങ്ങിയേക്കാരം. നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ എണീറ്റിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യേക്കാരം. നമുക്കിന്നെ ഉറക്കില്ലല്ലോ. അപ്പോൾ ദാ ഇത്രയും പാലപ്പം ചുട്ടെടുത്തേക്കണ്. പിന്നെ കുറച്ച് പിന്നെ വേറൊരു അടപ്പിലും വലിയൊരു വട്ടത്തിൻ്റെ ചെമ്പിൻ്റെ അടപ്പിലും ഞാൻ മാറ്റി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ മൊത്തം നൂറ്റിപ്പത്ത് കടിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ദാ ഇതൊക്കെ റെഡി ആയിക്കണം. ഇനി നമ്മളത് ചൂട് ഒന്നിങ്ങോട്ട് ആവി പോയതിന് ശേഷം ബോക്സിലാക്കി കവറിലൊക്കെ ബട്ടർ പേപ്പറൊക്കെ വെച്ച് റെഡിയാക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ പിന്നെ ഫസ്റ്റ് കൊടുക്കേണ്ട ഈ കലത്തപ്പം ഇതൊക്കെ ഒന്ന് റെഡിയാക്കി പാക്ക് ചെയ്യാൻ വേണ്ടി കണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം കലത്തപ്പമൊക്കെ കുക്കറിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചേക്കണ്. ഇനി നമുക്ക് നൂൽപുട്ട് ചുട്ടെടുക്കാനുണ്ട്. ഇതാ നൂൽപുട്ടും ഞാൻ ഇങ്ങനെ നമ്മളെ എന്താ അതിൻ്റെ പ്ലേറ്റിൽ ഇങ്ങനെ ചിറ്റിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നൂൽപുട്ട് നാൽപ്പത് പീസ് മതി കേട്ടോ. പക്ഷെ നാൽപ്പത് പീസാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊരു നൂറപ്പം ചുടുന്ന സമയമാണ് കേട്ടോ. ഇച്ച് നാൽപ്പത് നൂൽപുട്ട് ചുടാൻ എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഭയങ്കര സമയം എടുക്കും കേട്ടോ ഈ നൂൽപുട്ട് ചുട്ടെടുക്കുമ്പോൾ അതിന്. കാരണം ഇതൊന്ന് തുറന്ന് അതിക്കൊന്ന് പിന്നെ അതിക്ക് പിന്നെയും പൊടി നിറച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞാൽ എനിക്കതിന് ഒരുപാട് സമയമാണ്. എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാ ഇത്രയും നല്ല സോഫ്റ്റ് ആയിട്ടില്ല നമ്മളെ നൂൽപുട്ടൊക്കെ റെഡിയാക്കി എടുത്തേക്കണേ. അപ്പോൾ മക്കൾക്ക് ഇന്ന് നമ്മൾ പൊറാട്ട കൊടുന്നൊക്കെയാണ് രാവിലെ. പിന്നെ രാവിലെ കൊടുന്നല്ല കേട്ടോ, സോറി, രാത്രിയിൽ കൊടുന്നതിൻ്റെ ബാലൻസ് ഇല്ലതാണ്. അപ്പോൾ അവർക്ക് നൂൽപുട്ട് വേണ്ട, പൊറാട്ട തന്നെ മതി പറഞ്ഞപ്പോൾ അതങ്ങനെ ഒന്നും കൂടി ആവിയേറ്റിങ്ങാണ്ട് പിന്നെ കൊടുത്തതേനു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ പൂവട ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ നമുക്ക് കഴിഞ്ഞ ഞാൻ വേറൊരു ദിവസത്തെ വീഡിയോസും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ വീഡിയോ ആണ് കേട്ടത്. അപ്പം ഞാൻ പാലപ്പം ചുട്ടപ്പോൾ അതിൻ്റെ റെസിപ്പി കാണിച്ചു തരാൻ കരുതിയാണ്ട് വീഡിയോ എടുത്ത് അന്നത്തെ ദിവസം വെച്ചിട്ടുണ്ടായിനി, അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഈസ്റ്റ്, പഞ്ചസാര, തേങ്ങ ചിരകിയത്, വെള്ളം, പിന്നെ നമ്മളെ അരിപ്പൊടി, പിന്നെ ചോറ്, ഇത്രയും സാധനം വേണ്ടി, പിന്നെ വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു കപ്പ് അരിപ്പൊടി നമ്മളെ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കണം. അരിപ്പൊടി വെച്ചിട്ടില്ലതാണ് ഞാൻ കാണിച്ചത്. ഇതേപോലെ നമുക്ക് പച്ചരി കുതിർത്തിയിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. നമ്മളെ കയ്യിന് ഇങ്ങനെ ഒരു പിടുത്തം പിടിച്ചിങ്ങാണ്ട് ഇപ്പം കപ്പേറ്റ് അളക്കേണ്ട ആവശ്യമൊന്നുമില്ല. കയ്യിന് ഇങ്ങനെ ഒരു പിടി പിടിച്ചിങ്ങാണ്ട് ഇതേ കണ്ടിട്ട് കൊടുത്താലും മതി. അല്ലെങ്കിൽ കാൽ കപ്പ് തേങ്ങ, പിന്നെ അതാ കാൽ കപ്പ് ചോറ്, അതും കൈ കൊണ്ട് ഇങ്ങനെ ഒരു പിടി പിടിച്ചിങ്ങാണ്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനത്തെ കണക്കൊന്നുമില്ല.
അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഒരു കപ്പിക്ക് കാൽ കപ്പ് ചോറും കാൽ കപ്പ് തേങ്ങയും പിന്നെ ഒരു നാ മൂന്ന് സ്പൂണ് നാല് സ്പൂണ് പഞ്ചസാര കേട്ടോ. അത് നിങ്ങളെ മധുരത്തിനനുസരിച്ചാണ്, നിങ്ങൾക്ക് വേണ്ടതിനനുസരിച്ചാണ്. പിന്നെ ഈസ്റ്റ് ഒരു സ്പൂൺ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കുപ്പിയിലെ ഈസ്റ്റാണ് ഞാൻ സാധാരണ എന്താ നമ്മളെ ബേക്കിംഗ് പൗഡറൊക്കെ വരുമല്ലോ, അതേപോലത്തെ ഒരു ബോക്സിലുള്ള ഈസ്റ്റ് വാങ്ങൽ കേട്ടോ. അപ്പോൾ അന്നതില്ലാത്ത കാരണം ഞാൻ ചെറിയ കുപ്പിയിലത്തെ മൂന്ന് കുപ്പിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, ഒരു സ്പൂൺ വെളിച്ചെണ്ണ. അപ്പോൾ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ ചെറിയ കുടുംബമൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു ജാറ് അരച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം. നല്ല തണുത്ത വെള്ളത്തിലാണ് ഇത് അടിച്ചെടുക്കാൻ പിന്നെ ഒന്നും കൂടി ഉഷാറ് കേട്ടോ. ചൂടുള്ള വെള്ളത്തിലൊന്നല്ല, നല്ല തണുത്ത ഫ്രിഡ്ജിൽ വെച്ച വെള്ളമാണെങ്കിൽ ഒന്നും കൂടി നന്നാവും കേട്ടോ. എന്നിട്ട് നല്ലോണം മേലെന്ന് ഇങ്ങോട്ട് ആറ്റൂല, നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ ആറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ മാവ് കൂട്ടി കഴിഞ്ഞു എന്റെ കാണിച്ചു തരുന്നത്. ഇത് അന്നത്തെ നമ്മളെ ബാക്കിയുള്ള വീഡിയോസാണ്. അന്ന് ഇതേപോലെ കലത്തപ്പവും നെയ്യപ്പവും ഒക്കെ നമ്മൾ ചുട്ടിട്ടുണ്ടേനി. അന്ന് ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്ത വീഡിയോ ആണ്. പക്ഷേ എന്താ അറിയില്ല, അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പിന്നെ ഒരു മൂഡില്ലാത്തതുകൊണ്ട് ഞാൻ മൊത്തത്തിൽ അന്ന് വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പം അന്നത്തെ നമ്മൾ ഉണ്ടാക്കിയ മാവാണ് കേട്ടോ, മാവ് കൂട്ടി വെച്ച് ഇത്. പിന്നെ അത് ആ സുഖീനെ ചുട്ടിട്ടുണ്ടേനി. പിന്നെ ലാസ്റ്റായിട്ട് പാലപ്പം ചുട്ടെടുക്കാൻ കേട്ടോ. അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മൾ പാലപ്പം കിട്ടിയിട്ടുണ്ടേനി. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകൊണ്ടി. അപ്പോൾ നമുക്ക് ഇൻഷാ അള്ളാ ഞാൻ ഉണ്ടാകുമ്പോൾ മക്കളൊക്കെ ഉള്ള സമയത്താണ് കൂട്ടണ വെച്ചാൽ ഓലെ വിളിച്ചിട്ട് ശരിക്കും ഫോൺ വിളിച്ച് വീഡിയോ എടുപ്പിച്ചത്. ഞാൻ ഒറ്റക്കായി വെച്ചിട്ട് എടുത്തിട്ട് എനിക്ക് തന്നെ ഒരു മനസ്സിക്ക് പിടിച്ചിട്ടില്ല വീഡിയോ. അപ്പോൾ അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ നിങ്ങൾ റെസിപ്പി ചോദിച്ചപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഇതാണ്ട് ഉൾപ്പെടുത്തിയെന്ന് മാത്രം, ഞാനത് ശരിയാവാത്തതുകൊണ്ടാണ് ഇടാതെ നിന്നീനത് കേട്ടോ. അപ്പോൾ അപ്പത്തിന് കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ കാൽ കപ്പ് പഞ്ചസാര, പഞ്ചസാര അല്ല, തേങ്ങയും ചോറും ഒരു കപ്പ് പിന്നെ അരിപ്പൊടി കേട്ടോ. അങ്ങനെ പഞ്ചസാരയും വെളിച്ചെണ്ണയും ഈസ്റ്റും പച്ചവെള്ളവും. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്നു പോയാലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.